ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വീട്ടിലെ എല്ലാവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതാണ് സോയ ചങ്ക്സ് തോരൻ. സോയ ചങ്ക്സ് തോരന് വേണ്ടിയിട്ട് എന്തൊക്കെ വേണമെന്ന് നോക്കാം. ആദ്യം നമുക്കൊരു പാത്രത്തിലേക്ക് കുറച്ച് സോയ ഇട്ടാൽ അത് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെള്ളം ഒഴിക്കാം. അത് നന്നായി കുതിർന്ന് വരട്ടെ. ബാക്കി നമുക്കിനി എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് വേണ്ടതെന്ന് നോക്കാം. സവോള, പച്ചമുളക്, കറിവേപ്പില, അതിന്റെ കൂടെ തേങ്ങ ചിരകിയതും കൂടി വേണം. സോയ നന്നായി കുതിർന്ന് എല്ലാം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അധികം അരഞ്ഞു പോകരുത്, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യുക മാത്രമേ ചെയ്യാവുള്ളൂ. സോയ ചങ്ക്സ് നന്നായിട്ട് പിഴിഞ്ഞില്ലെങ്കിലും ഇത് കുഴഞ്ഞു പോകും. ഇത് ഈ ഒരു പരുവത്തിലാകുന്നത് വരെ ക്രഷ് ചെയ്യാവുള്ളൂ, അധികം ക്രഷ് ചെയ്യരുത്. ഇനി നമുക്ക് ചുവട് കട്ടിയുള്ള ഒരു പാൻ അടുപ്പിലേക്ക് വെക്കാം. അതിനാവശ്യമായ എണ്ണ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് കടുകിടാം. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ചേർത്ത് കൊടുക്കാം. സവോള നമ്മൾ ചെറുതായിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. അത് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർക്കാം. ഉപ്പ് ഇപ്പം ചേർക്കുന്നത് കൊണ്ട് നമ്മുടെ സവാള പെട്ടെന്ന് വഴന്നും കൂടെ കിട്ടും. അതിലേക്ക് നമുക്ക് പച്ചമുളക് ഇടാം, കറിവേപ്പില ഇടാം. എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാമേ. ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചതച്ച വെളുത്തുള്ളി ചേർക്കാം. അതിന്റെ കൂടെ തന്നെ ചതച്ച ഇഞ്ചി കൂടി ചേർക്കുകയാണേ. ഇതിന്റെ എല്ലാത്തിന്റെ ഒന്ന് പച്ചമണം മാറി നന്നായിട്ടൊന്ന് മൂത്ത് വരുന്നിടം വരെ വെയിറ്റ് ചെയ്യണേ. അതിലേക്ക് നമ്മൾ ചിരണ്ടി വെച്ചിരിക്കുന്ന തേങ്ങ ചേർക്കുകയാണ്. അതും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാവുന്നിടം വരെ ഇളക്കി കൊടുക്കണേ. അതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല. പൊടികളുടെ എല്ലാം പച്ചമണം മാറി വരുമ്പോഴത്തേക്ക് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന സോയാ ചങ്ക്സ് ചേർക്കുകയാണ്. ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാമേ. ഇതിന്റെ കൂടെ കുറച്ച് കുരുമുളക് പൊടി കൂടെ ആഡ് ചെയ്യാനായിരുന്നു. അതിന്റെ വീഡിയോ എടുക്കാൻ ഞാൻ വിട്ടുപോയി. നിങ്ങൾ എല്ലാവരും ഉണ്ടാക്കുമ്പോൾ അതുകൂടി ആഡ് ചെയ്യണം. പരിചയക്കുറവ് മൂലമാണ് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ പല കാര്യങ്ങളും വിട്ടുപോകുന്നത്. എല്ലാവരും ക്ഷമിക്കുക. പത്ത് പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് കുക്ക് ചെയ്തെടുത്തേ. ഈ സോയ ചങ്ക്സ് നല്ല ഡ്രൈ ആയിട്ട് എടുക്കണമെങ്കിൽ ഇതിന്റെ ടേസ്റ്റ് നന്നായിട്ടിരിക്കുകയുള്ളൂ. നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഇടയ്ക്കൊന്ന് അതിന്റെ ഉപ്പൊക്കെ ഒന്ന് നോക്കണേ. ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പൊക്കെ ഇട്ട് കൊടുക്കണം. അങ്ങനെ നമ്മുടെ സോയ ചങ്ക്സ് റെഡി ആയിരിക്കുകയാണ്. ഇതാണ് ഫൈനൽ ഔട്ട്പുട്ട്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.